നമ്മൾ ചീനച്ചട്ടി അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചാണ്. പിന്നെ ഈ തേങ്ങയും ഇതൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയും ജീരകം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പച്ചമുളകും ഈ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് ഇട്ടിട്ട് പാത്രത്തേക്ക് ഒഴിക്കാം. കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ നമുക്ക് നാല് ഭാഗം ഒന്ന് ആക്കാം. നമുക്കിനി ഇത് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്കിതൊന്ന് മറിച്ചിടാം. ഒന്നുകൂടെ അടച്ച് വെക്കാം. ഇതായെന്ന് ഇനി എടുക്കാം. മറിച്ചിടാം. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.